ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാ തന്നതാണല്ലോ. സഹാബികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങളുടെ നഖങ്ങളൊക്കെ വല്ലാതെ വളർന്നു നീണ്ടിട്ടുണ്ട്, ഇത് പ്രവാചകന്മാർ പഠിപ്പിച്ച പരിശുദ്ധ ചര്യക്ക് എതിരാണ്. ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ഹംസും മിനൽ ഫിത്രത്തി, അഞ്ചു കാര്യങ്ങൾ എല്ലാ പ്രവാചകന്മാരും അവരുടെ ഉമ്മത്തിന് പഠിപ്പിച്ച പരിപാവനമായ ചര്യയാണ്. ഒന്ന് അൽ ഖിതാൻ, ചേലാകർമ്മം ചെയ്യുക. സുന്നത്ത് കല്യാണം എന്ന പേരിൽ നാം പറയാ പറഞ്ഞു വരാറുള്ള ആ ചേലാകർമ്മം ചെയ്യുക. രണ്ട് വൽ ഇസ്തിഹ്ദാദു, ഗുഹ്യരോമങ്ങൾ നീക്കം ചെയ്യുക. മൂന്ന് വതഖ്ലീമുൽ അൽഫാർ, നഖം വെട്ടുക. നാലാമത്തേതോ വനതുഫുൽ ഇബ്തി, കക്ഷരോമം നീക്കുക. അഞ്ച് വഖസ്സു ശാരിബി, മീശ ചുണ്ടിലേക്ക് ഇറങ്ങിയ ഭാഗം വെട്ടിയൊതുക്കുക. ഈ അഞ്ചു കാര്യങ്ങൾ സകല നബിമാരും സമൂഹത്തോട് പറഞ്ഞ ഫിത്റത്താണ്. ആ ഫിത്റത്ത് നിങ്ങൾ മറന്നിട്ടുണ്ട്, അത് നിങ്ങൾ അവഗണിച്ചിട്ടുണ്ട്. വഫീ അൽഫാരികുമുർ റഫഉ, നിങ്ങളുടെ നഖങ്ങൾ നഖങ്ങൾ വല്ലാതെ വളർന്ന് ഉയർന്നിട്ടുണ്ട്. ഫകൈഫ തറൗനഹു, പിന്നെ നിങ്ങൾ എങ്ങനെ നല്ല സ്വപ്നം കാണും? അപ്പൊ നല്ല സ്വപ്നത്തിന് ഈ ഒരു ചെറിയ വൃത്തികേട് പോലും പ്രതിബന്ധമാണ് എന്നതാണ് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഈ ഹദീസിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഇങ്ങനെ പലപ്പോഴും മദീന പള്ളിയിൽ നമസ്കാരത്തിന് വന്ന സഹാബത്തിനോട് നബി തങ്ങൾ ചോദിക്കാറുണ്ടായിരുന്നു, ആരൊക്കെ സ്വപ്നം കണ്ടു, ആരൊക്കെ സ്വപ്നം കണ്ടു? ഇമാം ബുഖാരി കിതാബുൽ ജനായിസ്, മയ്യിത്ത് സംസ്കരണത്തെക്കുറിച്ച് പറയുന്ന അധ്യായത്തിൽ വളരെ സുദീർഘമായ ഒരു ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അൻ സമുറത ബിൻ ജുന്ദുബിൻ റളിയല്ലാഹു അൻഹു, മഹാനായ സമുറ എന്ന സ്വഹാബി ഉദ്ധരിക്കുന്നു, ഖാല കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സല്ലാ സ്വലാത്തൻ, മദീന പള്ളിയിൽ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ അഖ്ബല അലൈനാ ബിവജ്ഹിഹി, നമസ്കരിക്കുമ്പോ എങ്ങോട്ട് തിരിഞ്ഞാ നമസ്കരിക്കുക? ഖിബ്ല കൊള്ളെ, ഖിബ്ല കൊള്ളെ തിരിഞ്ഞ് നമസ്കാരം കഴിഞ്ഞ് സലാം വീടി കഴിഞ്ഞാൽ അഖ്ബല അലൈനാ ബിവജ്ഹിഹി, പിന്നെ പിന്നിൽ മഅ്മൂമീങ്ങളായി സൊഫായി അണിനിരന്ന് നമസ്കാരം പൂർത്തിയാക്കിയ ഞങ്ങളിലേക്ക് തിരിഞ്ഞു നിൽക്കും, മുഖം ഞങ്ങളിലേക്ക് നേരിടിക്കും. എന്നിട്ടോ നബി തങ്ങൾ ചോദിക്കുന്ന ചോദ്യം, മൻ റആ മിൻകുമുൽ ലൈലത റുഅ്യാ. നേരത്തെ പറഞ്ഞതുപോലെ വേറൊരു റിപ്പോർട്ട്, വേറൊരാശയം പഠിപ്പിക്കുന്ന ഹദീസാണ് ഇത്. ആരെ സ്വപ്നം കണ്ടു? ഫയഖുസ്സുഹാ അലൈഹി, കണ്ടവർ പറയും. ഫയഖൂലു മാ ശാ അല്ലാഹ്, സ്വപ്നത്തിന്റെ വാർത്ത സ്വഹാബികൾ വിവരിക്കുമ്പോ ഫയഖൂലു മാ ശാ അല്ലാഹ്, അല്ലാഹ് ഉദ്ദേശിച്ചതൊക്കെ വ്യാഖ്യാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ചു തരും ഞങ്ങൾക്ക്. അങ്ങനെ ഫസഅലനാ യൗമൻ, ഒരു ദിവസം ഞങ്ങളോട് ചോദിച്ചു, ഹൽ റആ അഹദും മിൻകും റുഅ്യ, ഇന്നലെ രാത്രി ആരെങ്കിലും സ്വപ്നം കണ്ടോ? ഖുൽനാ ലാ യാ റസൂലല്ലാ, ഞങ്ങളെല്ലാവരും പറഞ്ഞു ഇന്നലെ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കണ്ടത് ഞങ്ങൾക്ക് ഓർമ്മയില്ല നബിയേ. ഇന്നലെ കണ്ടത് ഓർക്കുന്നില്ലല്ലോ. ഞങ്ങൾ എല്ലാവരും പറഞ്ഞു ആർക്കും ഒരു സ്വപ്നമില്ല. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാകിന്നി റഅയ്തുൽ ലൈലത റജുലൈനി, നിങ്ങൾ ആരും ഇന്നലെ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കണ്ടത് പറഞ്ഞുതരാം. എന്താ അപ്പൊ ഇത് കുറെ കിനാവ് പഠിപ്പിക്കുന്ന മതാണോ ഇസ്ലാം? സഹോദരന്മാരെ, സ്വപ്നം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള സ്വാലിഹായ സ്വപ്നങ്ങൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ളതാണ്. എന്നാൽ ദുസ്വപ്നങ്ങൾ പിശാചിന്റെ ഭാഗത്ത് നിന്നു നിന്നു നിന്നുള്ളതാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് കിട്ടിയ ജ്ഞാനമായി തന്നെ സ്വഹാബികൾക്ക് നബി തങ്ങൾ വിവരിച്ചു കൊടുക്കുകയാണ്. നിങ്ങളാരും കണ്ടിട്ടില്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്. ലാകിന്നി റഅയ്തുൽ ലൈലത റുജുലൈനി, ഇന്നലെ രാത്രി ഞാൻ കണ്ടത് നിങ്ങൾക്ക് വിവരിച്ചു തരാം. റജുലൈനി, രണ്ട് പുരുഷന്മാരെ, രണ്ടാളുകളെയാണ് ഞാൻ കണ്ടത്. ദഖലാൻ അതാനി, ആ രണ്ടാളുകൾ എന്റെ അരികിലേക്ക് കടന്നു വന്നു. എന്നിട്ടോ ഫഅഖദ ബിയദി, അതിലൊരാൾ എന്റെ കൈ പിടിച്ചു. എന്നിട്ട് ഫഅഖ്റജാനി ഇലൽ അർളിൽ മുഖദ്ദസതി, പരിശുദ്ധമായ ഒരു ഭൂമിയിലേക്ക് ഈ രണ്ടാളുകൾ എന്നെയും കൂട്ടിപ്പോയി. സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഹദീസ്. ഇന്നലെ രാത്രി നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിൽ കണ്ട ഞാൻ പറയാന്നോ പറഞ്ഞ് വിവരിക്കാണ്. രണ്ടാളുകൾ എന്റെ ചാരത്ത് വന്നിട്ട് ഫഅഖദ ബിയദി, ഒരാൾ എന്റെ കൈ പിടിച്ചിട്ട് ഫഅഖ്റജാനി ഇലൽ അർളിൽ മുഖദ്ദസ, പരിശുദ്ധ ഭൂമിയിലേക്ക് എന്നെയും കൂട്ടിപ്പോയി. നോക്കുമ്പോ അങ്ങനെ ഞങ്ങൾ മൂന്ന് മൂന്ന് പേരും എത്തിപ്പെട്ട സ്ഥലം എവിടെയാണെന്നറിയോ? ഫഇദൻ റജുലുൻ ജാലിസുൻ, ഞാനൊരു കാഴ്ച കണ്ടു. ആ പരിശുദ്ധ ഭൂമിയുടെ ഒരു മൂലയിൽ ഒരു മനുഷ്യൻ ഇരിക്കുന്നു. വറജുലുൻ ഖായിമുൻ ബൈന യദൈഹി കല്ലൂബും മിൻ ഹദീദ്, ബിയദിഹി കല്ലൂബും മിൻ ഹദീദ്. ഈ പരിശുദ്ധ താഴ്വരയിലേക്ക് എന്നെ ഈ രണ്ടാളുകൾ കൂട്ടിക്കൊണ്ടുപോയപ്പോ ഞാൻ ആദ്യം കണ്ട കാഴ്ച എന്തറിയോ? ഒരാൾ ഇരിക്കുകയാണ്. ആ ഇരിക്കുന്ന ആളുടെ തൊട്ടടുത്ത് തന്നെ വറജുലുൻ ഖായിമുൻ ബിയദിഹി കല്ലൂബും മിൻ ഹദീദ്, ആ ഇരിക്കുന്ന ആളുടെ അടുത്ത് തന്നെ ഒരാൾ നിൽക്കുന്നു. നിൽക്കുന്നവന്റെ കയ്യിൽ ഇരുമ്പിന്റെ ഒരു കുളത്തുണ്ട്. ഇരുമ്പിന്റെ ഒരു കുളത്ത്. ഇന്നഹു യുദ്ഖിലു ദാലികൽ കല്ലൂബ ഫീ ശിദ്ഖിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിലേക്ക് സുബഹി നിസ്കരിക്കാൻ വന്ന സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ആ കയ്യില് ഇരുമ്പിന്റെ കുളത്തുള്ള മനുഷ്യൻ ഇരിക്കുന്ന മനുഷ്യന്റെ വായയുടെ സൈഡിൽ വെച്ചിട്ടുണ്ട് കുളത്തിട്ടൊരു വലിയാണ്. ഹത്താ യബ്ലുഗ ഖഫാഹു, പിരടി വരെ കീറുന്ന തരത്തിൽ ആ കുളത്തിട്ട് മനുഷ്യന്റെ വായ വലിച്ചു കീറുകയാണ്. സുബ്ഹാനല്ലാഹ്. ഈ കുളത്ത് ഇരുമ്പിന്റെ കുളത്ത് വെച്ചിട്ട് വായയുടെ രണ്ട് സൈഡിലും പിടിച്ച് വലിക്കുക. വലിക്കുമ്പോ അത് പൊളിഞ്ഞു കീറുക. ഏത് വരെ കീറുന്നത്? ഹത്താ യബ്ലുഗ ഖഫാഹു, പിരടി വരെ പൊളിയാണ്. പൊളിയുമ്പോ ആ മുറിവ് കൂടുന്നു, വീണ്ടും കുളത്തിട്ട് വലിക്കുന്നു, പൊളിയുന്നു. ഈ ദയനീയമായ രംഗം കണ്ടിട്ട് ഫഖുൽതു മാ ഹാദാ, രണ്ടു പേരോടുമായി ഞാൻ ചോദിച്ചു, മാ ഹാദാ, എന്താണ് ഞാൻ ഈ കാണുന്നത്? എന്താ ഈ കാണുന്നത്? ഖാല, എന്നെ കൂട്ടിക്കൊണ്ടുപോയ രണ്ടാളുകൾ പറഞ്ഞു, ഇൻതലിഖ്, ഇനിയും കാണാണ്ട്, കണ്ടത് തീർന്നിട്ടില്ല, ഇൻതലിഖ്, മുഹമ്മദ് നബിയെ നിങ്ങൾ നടക്കൂ. ഫന്തലഖ്നാ ഹത്താ അതൈനാ അലാ റജുലിൻ മുൽതജിഇൻ അലാ ഖഫാഹു. എന്നോട് നടക്കാൻ പറഞ്ഞു, ഞാൻ നടന്നു. രണ്ടുപേരും എന്റെ കൂടെ വന്നു. പരിശുദ്ധ ഭൂമിയിൽ മറ്റൊരു ഭാഗത്ത് കണ്ടത്, ഞങ്ങൾ ചെന്നെത്തിയത് അലാ റജുലിൻ മുൽതജിഇൻ അലാ ഖഫാഹു, മലർന്നു കിടക്കുന്ന ഒരു മനുഷ്യൻ. വറജുലുൻ ഖായിമുൻ അലാ റഅസിഹി ബിസഹറത്തിൻ, ഒരാൾ മലർന്നു കിടക്കുന്നു, വേറെ ഒരാൾ ആ മലർന്നു കിടക്കുന്ന ആളുടെ തലയുടെ ഭാഗത്ത് ഒരു പാറക്കല്ലുമായി നിൽക്കുന്നു. യശ്ദഹു ബിഹി റഅസഹു, എന്നിട്ട് ഈ പാറക്കല്ല് കൊണ്ട് കിടക്കുന്ന മനുഷ്യന്റെ തല അടിച്ചു പൊളിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഇത് കണ്ടപ്പോ ഞാൻ ചോദിച്ചു, മൻ ഹാദാ, ആരാണിവൻ? ഖാല ഇൻതലിഖ്, രണ്ടുപേരും പറഞ്ഞു തീർന്നിട്ടില്ല, ഇനിയും കാണാണ്ട്. ഫന്തലഖ്നാ, ഞങ്ങൾ മൂന്നു പേരും നടന്നു. അങ്ങനെ എത്തിപ്പെട്ടത് ഇലാ സഖ്ബിൻ മിസിലി തന്നൂരി, ഒരു ഗുഹയുടെ അരികിലാണ് ഞങ്ങൾ മൂന്നു പേരും എത്തിയത്. മിസിലി തന്നൂരി, അടുപ്പ് പോലത്തെ ഗുഹ. അഅലാഹു ലയ്യിഖുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിക്കുന്നു, ആ ഗുഹയുടെ മുകൾ വശം ഇടുങ്ങിയതാണ്. വ അസ്ഫലുഹു വാസിഉൻ, അതിന്റെ അടിവശം വളരെ വിശാലമാണ്. അപ്പൊ വലിയൊരു കുടുക്ക പോലെ മുകൾ വശം ഇടുങ്ങിയിട്ട് അടിഭാഗം വിശാലമായ ഒരു ഗുഹ. യൂഖദ് തഹ്തഹു നാറാ, അതിന്റെ താഴ്ഭാഗത്ത് അഗ്നി നന്നായി കത്തുന്നുണ്ട്, നന്നായി തീ കത്തുന്നുണ്ട്. ഫീഹാ റിജാലുൻ വനിസാഉൻ, ഉറാത്ത്. ഈ ഗുഹയിൽ കിടന്നിട്ട്, അടുപ്പ് പോലത്തെ ഗുഹയിൽ കിടന്നിട്ട് ഒരുപാട് നഗ്നരായ സ്ത്രീ പുരുഷന്മാർ അതിൽ കിടന്ന് തിളച്ചു മറിയുന്നുണ്ട്. കഞ്ഞി വെക്കുമ്പോ, ചോറ് പാചകം ചെയ്യുമ്പോ അതിലുള്ള വറ്റുകൾ ആ വെള്ളത്തിൽ കിടന്ന് തിളച്ചു മറിയുന്നത് പോലെ ഈ ഗുഹയിൽ കിടന്നിട്ട് ആളുകൾ അവരുടെ ചീഞ്ചലത്തിൽ കിടന്നിട്ട് നഗ്നരായ ഒരുപറ്റം സ്ത്രീ പുരുഷന്മാർ തിളച്ചു മറിയുന്ന രംഗം കണ്ടിട്ട് ഞാൻ ചോദിച്ചു, മൻഹാദാ, ആരാണ് ആരാണ് ഇവരെല്ലാം? കാല, രണ്ടാളും പറഞ്ഞു, ഇൻതലിഖ്, തീർന്നിട്ടില്ല. ഫന്തലഖ്നാ ഹത്താ അതൈനാ അലാ നഹരിൻ മിൻ ദമിൻ. ഇപ്പൊ മൂന്ന് കാഴ്ച കണ്ടു. ആദ്യം കണ്ടത് വായ കുളത്തുകൊണ്ട് കീറി പൊളി പൊളിക്കുന്ന അവസ്ഥയാണ് കണ്ടത്. രണ്ടാമത്തേത് തല അടിച്ചു പൊളിക്കുന്ന രംഗം. മൂന്നാമത് കണ്ടത് ഇതിൽ കിടന്ന് നഗ്നരായ സ്ത്രീ പുരുഷന്മാർ ഇതിൽ കിടന്ന് വേവുന്നതാ കണ്ടത്. എന്നോട് പറഞ്ഞു, തീർന്നിട്ടില്ല, ഇനിയും നടക്കൂ. നടന്നു. ഫന്തലഖ്നാ ഹത്താ അതൈനാ അലാ നഹരിൻ മിൻ ദമിൻ. രക്തം കൊണ്ടുള്ള ഒരു പുഴ, അതിലൂടെ ഒഴുകുന്നത് വെള്ളമല്ല, രക്തമാണ്. രക്തത്താലുള്ള പുഴയുടെ തീരത്ത് ഞങ്ങൾ ചെന്നെത്തി. ഫീഹി റജുലുൻ ഖായിമുൻ അലാ വസത്തിൻ നഹരി. ആ രക്തപ്പുഴയുടെ മധ്യത്തിൽ ഒരാൾ നിൽക്കുന്നുണ്ട്. വഅലാ ശത്തിൻ നഹരി റജുലുൻ ബൈന യദൈഹി ഹിജാറ. പുഴയുടെ തീരത്തൊരാൾ നിൽക്കുന്നുണ്ട്. തീരത്ത് നിൽക്കുന്ന ആളുടെ മുന്നിൽ ഒരുപാട് കല്ലുകളുണ്ട്. പുഴയിൽ, ഈ രക്തപ്പുഴയുടെ മധ്യത്തിൽ ഒരാൾ നിൽക്കുകയാണ്. ഫലം ഫല ഫഅഖ്ബല الرجل الذي في النهر ഫഇദാ അറാദ അൻ യഖ്റുജ. നബി തങ്ങൾ പറയുന്നു, ഈ പുഴയിലുള്ള ആള് കരയിലേക്ക് ഓടാൻ വേണ്ടി ശ്രമിച്ച് രക്ഷപ്പെടാൻ നോക്കുമ്പോ റമർ റജുലു ബിഹജരിൻ ഫീ ഫീഹി, കരയിൽ നിൽക്കുന്ന മനുഷ്യൻ മുന്നിൽ കൂട്ടിയിട്ട കല്ലിൽ നിന്ന് ഓരോ കല്ലെടുത്ത് അവന്റെ വായ നോക്കി എറിയുന്നു. അവനെ രക്ഷപ്പെടാൻ സമ്മതിക്കുന്നില്ല. ഈ അവസ്ഥ കണ്ട് ഫഖുൽതു, ഈ രണ്ടാളോടും ഞാൻ ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മാ ഹാദാ, എന്തൊരു ഭീകര കാഴ്ചയാണ് ഞാൻ കാണുന്നത്, എന്താണ് ഈ കാണുന്നത്? കാല, അപ്പോഴും അവർ പറഞ്ഞു, ഇൻതലിഖ്, തീർന്നിട്ടില്ല, നടക്കൂ. ഫന്തലഖ്നാ ഹത്തന്തഹൈനാ ഇലാ റൗളത്തിൻ ഖളറാ. തീർന്നിട്ടില്ല നബിയെ, നടക്കൂന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നടന്നെത്തിയത് ഒരു പച്ചപ്പുള്ള ഉദ്യാനത്തിൽ. ഇതൊന്നും കെട്ടുകഥയല്ലട്ടോ, അതൊക്കെ നമ്മൾ കേട്ട് പഠിക്കേണ്ട വിഷയങ്ങളാണ്. ഒരു നല്ല പച്ചപ്പുള്ള ഒരു തോട്ടത്തിലെത്തി. ഫീഹാ ശജറത്തുൻ അലീമ, ആ തോട്ടത്തിൽ ഒരു പടുവൃക്ഷം, വലിയ വൃക്ഷമുണ്ട്. വഫീ അസ്ലിഹാ ശൈഖുൻ വസുബിയാനുൻ, ആ വൃക്ഷത്തിന്റെ താഴെ ഒരു വന്യവയോധികൻ, ആ വയോധികന്റെ കൂടെ കുറെ കൊച്ചു കുട്ടികൾ. ഫഇദൻ റജുലുൻ ഖരീബും മിനശജറതി ബൈന യദൈഹി നാറുൻ യൂഖിദുഹാ. ആ വൃക്ഷത്തിന്റെ താഴ്ഭാഗത്ത് വന്യവയോധികനും കൊച്ചുമക്കളും ഇരിക്കുന്നുണ്ട്. വൃക്ഷത്തിന്റെ മറ്റൊരു ഭാഗത്ത് ഒരു മനുഷ്യൻ തീ കൂട്ടി തീ അങ്ങനെ കത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, വഅദ്ഖലാനി ദാറൻ ലം അറ ഖത്തു അഹ്സന മിൻഹാ, എന്നെ അവിടെ ഒരു വീട്ടിലേക്ക്, പച്ചപ്പ് നിറഞ്ഞ ആ ഉദ്യാനത്തിൽ ഒരു വീട്ടിലേക്ക് ഈ രണ്ടാളുകളും പ്രവേശിപ്പിച്ചു. എന്നെ ഒരു വീട്ടിൽ കയറ്റി. മാർ ലം അറ ഖത്തു അഹ്സന മിൻഹാ, ഇന്നോളം അത്ര മൊഞ്ചുള്ള ഒരു വീട് ഞാൻ കണ്ടിട്ടില്ല. ഫീഹാ ഫീഹാ റിജാലുൻ ശുയൂഖുൻ വശബാബുൻ വനിസാഉൻ വസുബിയാൻ. ആ വീട്ടിൽ കുറെ വൃദ്ധരായ ആളുകൾ, യുവാക്കളായ ആളുകൾ, കൊച്ചു കുട്ടികൾ, സ്ത്രീകളൊക്കെ ആ വീട്ടിലുണ്ട്. ആ വീട്ടിൽ ഞാൻ കേറിയപ്പോ അതിനപ്പുറത്ത് അതിലും സുന്ദരമായ മറ്റൊരു ഭവനം. ഇങ്ങനെ പലതും കണ്ടപ്പോ എനിക്കാശ്ചര്യം തോന്നി തോന്നി അതിന്റെ പൊരുളുകൾ അറിയാൻ എന്റെ മനസ്സ് ദാഹിച്ചു. അപ്പോഴാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോയ രണ്ടാളുകൾ എന്നെ തട്ടി ഉണർത്തിക്കൊണ്ട് പറഞ്ഞത്, നബിയേ, ഇത്ര നേര ഇത്രയും നേരം നിങ്ങൾ കണ്ടതിന്റെ പൊരുളുകൾ കേൾക്കുക. അമ്മല്ലദീ റഅയ്തഹു യുശഖു ശിദുഖുഹു, വായ ഇരുമ്പിന്റെ കൊളുത്തു വെച്ച് കീറിപ്പൊളിക്കുന്ന രംഗം നിങ്ങൾ കണ്ടില്ലേ? അതാരാണെന്നറിയുമോ? ഫകല്ലാബുൻ യുഹദ്ദിസു ബിൽ കദിബത്തി, വായ തുറന്ന് ധാരാളം കളവുകൾ പറയുന്ന ആളാണത്. കളവ് പറയുന്ന ആളാണ് നബിയേ അത്. ഫയുസ്നഉ ബിഹി ഇലാ യൗമിൽ ഖിയാമ, ഈ ശിക്ഷ ഖിയാമത്ത് നാൾ വരെ തുടർന്നു കൊണ്ടിരിക്കും. അപ്പൊ മനസ്സിലാക്കാ, ഇത് നരകത്തിലുള്ള ശിക്ഷയല്ലാന്ന്. മല ഈ ആളുകൾ കൊണ്ടുപോയ ആളുകൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഈ അവസ്ഥയുണ്ടല്ലോ, ഫയുസ്നഉ ബിഹി ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അവന്റെ വായ പൊളിച്ചും കൊണ്ടും കൂടിയും കൊണ്ടും നിൽക്കും. അപ്പൊ മനസ്സിലാക്കാ, ഇത് എവിടുത്തെ ശിക്ഷയാണ്? നരകശിക്ഷയല്ല. നരകശിക്ഷ ഖിയാമം കഴിഞ്ഞിട്ടല്ലേ, ഖബറിലെ ശിക്ഷയാണ്. കളവ് പറഞ്ഞവർക്ക് ഖബറിലുള്ള ശിക്ഷയാണ് നബിയെ ഇത്. വല്ലദീ റഅയ്തഹു യുശ്ദഹു റഅസുഹു, തല പാറക്കല്ലുകൊണ്ടൊരാളുടെ തല അടിച്ചു പൊളിക്കുന്ന രംഗം കണ്ടല്ലോ നബിയെ. അത് റജുലുൻ അല്ലമഹുല്ലാഹുൽ ഖുർആന, ഒരു മനുഷ്യനാണത്, ആ തല പൊളിയുന്ന മനുഷ്യൻ. അള്ളാഹു ആ മനുഷ്യന് ഖുർആൻ പഠിപ്പിച്ചു. ഫനാമ അൻഹു ബില്ലൈലി വലം യഅമൽ ബിഹി ഫിന്നഹാർ. അള്ളാഹു ഒരാൾക്ക് ഖുർആൻ കൊടുത്തു, എന്നിട്ട് രാവുകളിൽ ആ ഖുർആൻ പൂട്ടി വെച്ച് അയാൾ ഉറങ്ങി. ഖുർആൻ കൊണ്ട് രാവുകളെ സജീവമാക്കിയില്ല. വലം യഅമൽ ബിഹി ഫിന്നഹാർ, പകലുകളിൽ ആ ഖുർആൻ കൊണ്ട് അമലും ചെയ്തില്ല. എന്ന് വെച്ചാൽ ഖുർആൻ കൊണ്ടല്ലേ എല്ലാ അമലും. തൊഴിൽ തൊഴിൽ ചെയ്യേണ്ടത് ഖുർആൻ കൊണ്ടല്ലേ, കച്ചവടം ചെയ്യേണ്ടത് ഖുർആൻ കൊണ്ടല്ലേ, കുടുംബത്തിൽ ജീവിക്കേണ്ടത് ഖുർആൻ കൊണ്ടല്ലേ, അനങ്ങേണ്ടത് ഖുർആൻ കൊണ്ടല്ലേ, ബാത്റൂമിൽ പോകേണ്ടത് ഖുർആൻ കൊണ്ടല്ലേ. ഖുർആൻ കൊണ്ട് എന്ന് പറഞ്ഞാൽ മുസാഹിഫ് കൈ പിടിച്ച് പോണമെന്നല്ല, ആ ഖുർആനിക നിയമം പാലിച്ചുകൊണ്ടല്ലേ. ഭാര്യമാരെ സമീപിക്കേണ്ടത് ഖുർആനിക നിയമം പാലിച്ചല്ലേ. പകൽ സമയത്ത് ആ ഖുർആൻ അനുസരിച്ച് ജീവിച്ചില്ല, എന്നാൽ ആ മനുഷ്യന് ഖുർആൻ അറിയുകയും ചെയ്യാം. ഇങ്ങനെയുള്ള ആൾക്കുള്ള ശിക്ഷയാണിത് നബിയേ. മൂന്നാമത്തെ കാഴ്ച കണ്ടതാ എന്താ? വല്ലദീ റഅയ്തഹു ഫി സഖബി, ആ അടുപ്പിൽ കണ്ട ആളുകളുണ്ടല്ലോ, ഫഹുമുസ്സുനാത്ത്, വ്യഭിചരിച്ച ആളുകൾക്കുള്ള ഖബർ ശിക്ഷയാണ് നബിയെ അത്. വല്ലദീ റഅയ്തഹു ഫിന്നഹിരി, രക്തപ്പുഴയിൽ നിന്ന ആളെ കണ്ടില്ലേ നബിയെ അങ്ങ്? അത് ആകിലു റിബ, പലിശ പലിശ ഭക്ഷിച്ച ആളുടെ അവസ്ഥയാണത് നബിയേ. ഇങ്ങനെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. മാത്രമല്ല, പിന്നെ അങ്ങ് കണ്ടല്ലോ വലിയ ഒരു വൃക്ഷത്തിന്റെ താഴ്ഭാഗത്തൊരു കാഴ്ച കണ്ടല്ലോ. വശൈഖു ഫീ അസ്ലി ശജറ, ആ വലിയ ഉദ്യാനത്തിലെ വലിയ വൃക്ഷത്തിന്റെ താഴെ ഇരുന്ന വന്യവയോധികൻ ഇബ്രാഹിം ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ആണ് നബിയെ. ഔലാദു ഹൗലഹു, അദ്ദേഹത്തിന്റെ ചുറ്റുഭാഗത്തുള്ള കുട്ടികളാരാ? ഫഔലാദുന്നാസ്, ജനങ്ങളുടെ പ്രായം തികയാതെ മരിച്ചുപോയ മക്കളാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചുറ്റുഭാഗത്തുള്ളത്. പിന്നെയോ വറജുലുല്ലദീ യൂഖദു നാറ യൂഖിദു നാറ, ആ ഇങ്ങനെ ഇരുന്നിട്ട് ആ വലിയ വൃക്ഷത്തിന്റെ താഴ്ഭാഗത്തിരുന്നിട്ട് തീ കത്തിക്കുന്ന മനുഷ്യൻ മാലികുൻ ഖാസിനുന്നാർ, നരകത്തിന്റെ പാറാവുകാരനായ മാലിക് അലൈഹിസ്സലാമാണ് നബിയെ. വദ്ദാറല്ലത്തി ദഖൽത ഫീഹ, അങ്ങ് കേറി ചെന്നല്ലോ ഒരു വീട്ടിലേക്ക്, വളരെ സുന്ദരമായ ഭവനം, അങ്ങ് ഇതുവരെ കണ്ടിട്ടില്ലാത്ത വീട്. ഫഹിയ ദാറു ആമ്മത്തിൽ മുഅ്മിനീൻ, അത് സാധാരണ വിശ്വാസികൾക്ക് അള്ളാഹു ഒരുക്കിയ വീടാണ് മരണാനന്തരം. ആ വീടിനപ്പുറത്ത് അതിലും സുന്ദരമായ ഒരു വീട് കണ്ടില്ലേ നബിയെ അങ്ങ്? ഫദാറു ശുഹദാ, അത് ശുഹദാക്കളുടെ വീടാണ് നബിയേ. ഇത്രയും പറഞ്ഞിട്ട് ആ രണ്ടാളുകൾ പറഞ്ഞു, രണ്ടാളുകളിൽ ഒരാൾ പറഞ്ഞു, അന ജിബ്രീലു വഹാദാ മീകായിൽ, ഞാൻ ജിബ്രീലാണ് നബിയെ, വഹാദാ മീകായിൽ, ഞങ്ങൾ രണ്ടാളുകളെ പേരും ഞങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഞാൻ ജിബ്രീലാണ്, ഇത് മീകായിലാണ്. ഇത്രയും പറഞ്ഞിട്ട് ഫഖാലാലി, ഈ രണ്ട് മലക്കുകൾ എന്നോട് പറഞ്ഞു, ഇർഫഅ റഅസക്, നബിയെ നിങ്ങളൊന്ന് തല ഉയർത്തി കണ്ണു മേൽപോട്ടാക്കി ഒന്ന് നോക്കൂ നബിയെ. ഫർഫഅതു റഅസി, ഞാൻ തല ഉയർത്തി. ഉയർത്തിയപ്പോ ഇദൻ ഫൗഖി മിസ്ലു സഹാബ്, മേഘം പോലെ ഒരു തണൽ എന്റെ മുകളിൽ വന്ന് നിൽക്കുന്നത് ഞാൻ കണ്ടു. ഇത് കണ്ടപ്പോ ഖാല ജിബ്രീൽ അലൈഹിസ്സലാമും മീകായിൽ അലൈഹിസ്സലാമും പറഞ്ഞു, ദാക മൻസിലുക, ഇതാണ് നബിയെ അള്ളാഹു നിങ്ങൾക്കൊരുക്കിയ മേഖല, നിങ്ങൾക്കൊരുക്കിയ സ്ഥാനം ഇതാണ്. ഫഖുൽതു ലഹുമാ, രണ്ട് മലക്കുകളോട് ഞാൻ പറഞ്ഞു, ദാനി, നിങ്ങൾ എന്നെ ഒന്ന് വിടുവോ, എന്നെ ഒന്ന് സ്വതന്ത്രനാക്കുവോ, അദ്ഖുലു മൻസിലി, എനിക്ക് അല്ലാഹു സജ്ജീകരിച്ച ആ സ്ഥാനത്ത് ഞാനൊന്ന് കേറി നോക്കട്ടെ. പറഞ്ഞപ്പോ ഫഖാല, അവർ പറഞ്ഞു, ബഖിയ ലക ഉംറുൻ യാ റസൂലല്ലാഹ്, അങ്ങേക്ക് കുറച്ചുകൂടെ ആയുസ് ദുനിയാവിലുണ്ട് നബിയേ. ലം തസ്തക്മിൽഹു, ആയുസ് തീർന്നിട്ടില്ല. ഫലവിസ്തക്മൽത, എന്നാണോ അങ്ങയുടെ ആയുസ് തീരുന്നതെങ്കിൽ അതൈത മൻസിലക, അങ്ങയുടെ വീട്ടിലേക്ക് അങ്ങേക്ക് കേറിപ്പോകാം, സമയായിട്ടില്ല, കേറാനുള്ള നേരായിട്ടില്ല. സഹീഹുൽ ബുഖാരി. ഇങ്ങനെ ഇതൊക്കെ മരിച്ചു പോയവരെ കുറിച്ച് പുന്നാര നബി തങ്ങൾ നമുക്കായി പറഞ്ഞു വച്ചതാണ്. ഇമാം ബുഖാരി നമുക്കായി രേഖപ്പെടുത്തിയതാണ്. പൊട്ടക്കഥകളായി ആരും തള്ളണ്ട. വമഹ്മ ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നു, എല്ലാവരും ഒന്ന് കണ്ണു തുറന്നോ, ഉറങ്ങല്ലേ, ഇത് പഠിച്ചോ. ഇസ്ലാമിന്റെ ബാലപാഠത്തിന്റെ ഒരു ഭാഗമാണ് ഞാൻ ഈ പറയുന്നത്. ഞങ്ങൾ ആരും കേൾക്കാത്ത പുതിയ കാര്യമാണല്ലോ, ഇതൊന്നും അത്ര പ്രസക്തമായ ഭാഗമല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആരും അവഗണിക്കണ്ട. വമഹ്മ സഫൽ ബാത്തിൻ, ഒരാളുടെ നെഞ്ചകം പരിശുദ്ധമായാൽ, ഒരാളുടെ ഹൃദയം പരിശുദ്ധമായാൽ, പാപക്കറകളിൽ നിന്ന് തൗബയുടെ വെള്ളം കൊണ്ട് നിങ്ങളൊന്ന് കഴുകൂ നിങ്ങളുടെ നെഞ്ചകത്തെ. ഇസ്ലാം പറയുന്നു, പാപക്കറകൾ ബാധിച്ച് നിങ്ങളുടെ ഹൃദയ കണ്ണാടി മലിനമായിരിക്കുകയാണ്. കണ്ണാടിയിൽ കലർപ്പ് വന്നാൽ, കറ പിടിച്ചാൽ പ്രതിബിംബം കാണൂലല്ലോ, കാണില്ല. കണ്ണാടിയിലുള്ള ആ സ്ഫടികത്തിന്റെ മുകൾ ഭാഗം കറ പിടിച്ചാൽ അത് ക്ലീൻ ചെയ്യണം. ഹൃദയമാകുന്ന കണ്ണാടി ഒരുപാട് അദൃശ്യമായ ജ്ഞാനങ്ങളുടെ പ്രതിബിംബം പതിയേണ്ട ഭാഗമാണ്. അവിടെ പാപങ്ങളുടെ, മനോവൃത്തികളുടെ, ദുഷിച്ച വിചാര വികാരങ്ങളുടെ, മനോവൃത്തികളുടെ കറ ബാധിച്ചിട്ടുണ്ടെങ്കിൽ തൗബ എന്ന വെള്ളം കൊണ്ടൊന്ന് കഴുകൂ. കഴുകി വൃത്തിയാക്കിയാൽ വമഹ്മാ സഫൽ ബാത്തിൻ, നിങ്ങളുടെ നെഞ്ചകം, നിങ്ങളുടെ മനസ്സ് ശുദ്ധമായാൽ ഇൻകശഫ മാ സയകൂനു ഫിൽ മുസ്തഖ്ബിൽ, ഇൻകശഫ മാ സയകൂനു ഫിൽ മുസ്തഖ്ബിൽ, ഭാവിയിൽ വരാനിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ മുമ്പാകെ തെളിഞ്ഞു കിട്ടും. ഏതുപോലെ കമങ്കശഫ ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുഖൂലു മക്കത ഫിന്നൗമി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സഹോദരന്മാരെ, ഇക്കമാരെ, ഖുർആൻ എത്ര സ്വപ്നങ്ങളും അതിന്റെ പൊരുളുകളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്താ കരുതിയത്? വലിയൊരുനാക്ക് നമ്മൾ അറക്കുന്ന ഉദുഹിയ്യത്ത് മാത്രമേ ഉള്ളൂ എന്നാ വിചാരിച്ചത്? അത് മാത്രമാണ് സ്വപ്നത്തിലൂടെ കിട്ടിയതെന്നാ നിങ്ങൾ വിചാരിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സ്വപ്നം കാണിച്ചതുപോലെ എന്താ സ്വപ്നം കാണിച്ചത്? ദുഹൂലു മക്ക, മക്കയിലേക്ക് പ്രവേശിക്കുന്നു. എന്താ മക്കയിൽ കയറുന്നതിന് കുഴപ്പം? നബിയും സംഘവും സഹാബികളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയത് എല്ലാ കുട്ടികൾക്കും അറിയാലോ. ഹിജ്റ ചെന്ന് മദീനയിലെത്തിയപ്പോ മക്കയിലെ കേമന്മാര് തീരുമാനമെടുത്തു, ഇനി മുഹമ്മദിനെയും കൂട്ടരെയും നമ്മുടെ നാട്ടിലേക്ക് കടത്താൻ പറ്റൂല. അവർ പ്രഖ്യാപിച്ചു. കാലുകെട്ട് അവർ കുത്താൻ പാടില്ല. പോയില്ലേ എല്ലാരും? പോയിക്കോട്ടെ, മദീനയിൽ ജീവിച്ചോട്ടെ, അഭയാർത്ഥികളായി കഴിഞ്ഞോട്ടെ, നമ്മുടെ നാട്ടിലേക്ക് ഇനി അവരെ കാലുകുത്താൻ സമ്മതിക്കാൻ പാടില്ല. തീരുമാനമെടുത്തു മക്കയിലെ കേമന്മാർ. തീരുമാനിച്ചിട്ട് എന്താ ഉണ്ടായത്? എത്രത്തോളം? ആറ് വർഷത്തോളം ഹിജറ കഴിഞ്ഞ് ആറു കൊല്ലക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സഹാബത്തിനും പുണ്യഗേഹമായ കഅബ മന്ദിരം സന്ദർശിക്കാനും ഉംറ ചെയ്യാനും സാധിച്ചില്ല. ഹജ്ജും ഉംറയും ഫർളാക്കി ഹിജറ രണ്ടാം വർഷം. എന്നിട്ടും ഒരു ഉംറ പോലും ചെയ്യാൻ അവർക്ക് പറ്റിയില്ല. എന്തിനധികം കഅബ മന്ദിരത്തിന്റെ ചാരത്തേക്ക് പോലും വരാൻ ഖുറൈശികൾ അനുവദിച്ചില്ല. ഈ സമയത്താണ് ആറ് കൊല്ലം കഴിഞ്ഞ സമയത്ത് നിരാശരാണ് സഹാബികളും നബിയും. പഠിച്ചോനെ, ആ പുണ്യഭൂമി നമ്മുടെ ഉപ്പാപ്പ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിത ആ പുണ്യഗേഹം അത് ചങ്കിലെ ചോരയാണല്ലോ. പഠിച്ചോനെ, അതിനകത്ത് ശിർക്കിന്റെ സിമ്പലുകളാണല്ലോ, അങ്ങോട്ട് പോവാൻ പറ്റുന്നില്ലല്ലോ, ഉപരോധമാണല്ലോ, ആ നാട്ടിലേക്ക് കാലുകുത്താൻ പറ്റൂലല്ലോ. ഈ ഒരു അവസ്ഥയിൽ ഒരു ദിനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നം കാണും. എന്താ സ്വപ്നം കാണുന്നത്? സഹാബത്തിനോടൊന്നിച്ച് മക്കയിലേക്ക് യാത്ര ചെയ്ത് ഉംറ ചെയ്ത് തിരിച്ചു വരുന്ന രംഗാണ് സ്വപ്നം കാണുന്നത്. ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമായ ഹുദൈബിയ സന്ധി നടന്ന സന്ധി നടന്ന ചരിത്രത്തിൽ ഇസ്ലാമിക ചരിത്രത്തിലെ നാഴികക്കല്ലായ ബൈഅത്തുർ റിദ്വാൻ നടന്ന അതിനൊക്കെ കാരണമായ സ്വപ്നമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കണ്ടത്. സൂറത്തുൽ ഫത്ഹ് എന്ന അധ്യായത്തിന്റെ മുഖ്യ ഇതിവൃത്തം, മുഖ്യ അവതരണ കാരണം ഈ സ്വപ്നമാണ്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് കയറിയാ നേരം വൈകും. നേരം വൈകിയത് കൊണ്ട് പല സഹോദരന്മാർക്കും പ്രശ്നമുണ്ട്. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇനി പരമാവധി നമുക്ക് നേരത്തെ നിർത്താം. ഇനി അടുത്ത ആഴ്ച തൊട്ട് ഇൻഷാ അല്ലാഹ് ഒരു മുപ്പത് മുപ്പത്തഞ്ചിന്റെ ഉള്ളിൽ പ്രസംഗം നിർത്തും. ഇത് പറയാൻ കാരണം ലാസ്റ്റ് കയറി വരുന്ന കുറച്ച് ആളുകളുണ്ട്, അവർക്ക് ജുമുഅ കിട്ടാത്ത അവസ്ഥ വരുന്നു ഭയന്നിട്ടാണ് ഇന്നൊരു മുന്നറിയിപ്പ് തരുന്നത്. ഒരു മുപ്പത്തഞ്ചാവുമ്പോ തന്നെ നിർത്തും. അപ്പൊ രണ്ട് മണിന്റെ മുന്നേ എല്ലാം കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് പുറത്ത് കയറാ പുറത്തിറങ്ങാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ലദുന്നിയായ ഇൽമ കിട്ടുന്ന സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളായ ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅവാനാ.